നമസ്കാരം, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. വളരെ പുണ്യകരമായിട്ടുള്ള ഈശ്വരാനുഗ്രഹം നിറഞ്ഞു നിൽക്കുന്ന മാസങ്ങളിൽ ഒന്നാണ് vrishchika masam എന്ന് പറയുന്നത്. വൃശ്ചിക മാസത്തിലെ മുപ്പെട്ട് വെള്ളിയാണ് നാളെ. ലക്ഷ്മി ദേവിയുടെ അനുഗ്രഹം ഭക്തനെ തേടിയെത്തുന്ന ദിവസമായും ദേവി വീടുകളിൽ ഭക്തർക്ക് ദർശനം നൽകുന്ന ദിവസമായും ഈ ദിവസത്തെ കരുതപ്പെടുന്നു. ഈ ദിവസം മഹാലക്ഷ്മി ദേവി ഭൂമിയിലേക്ക് ഇറങ്ങി വരുമെന്നാണ് വിശ്വാസം. മഹാലക്ഷ്മി ഉപാസകരെ സംബന്ധിച്ചിടത്തോളം ദേവീ പൂജയ്ക്കും ലക്ഷ്മി സാന്നിധ്യം നേരിട്ട് അനുഭവിക്കുന്നതിനും ഏറ്റവും വിശേഷപ്പെട്ട അവസരമാണ് മുപ്പെട്ട് വെള്ളി എന്ന് പറയുന്നത്. അപ്പോൾ അത്രമേൽ പ്രാധാന്യം നിറഞ്ഞ ലക്ഷ്മി ദേവിയുടെ അനുഗ്രഹം വാരിച്ചൊരിയുന്ന നാളത്തെ ദിവസം നമ്മൾ ചെയ്യേണ്ടതായിട്ടുള്ള ദേവിയുടെ എല്ലാ തരത്തിലുള്ള അനുഗ്രഹവും ചൈതന്യവും നമ്മിലേക്ക് വന്നു ചേരാനായിട്ട് നമ്മൾ നമ്മുടെ വീട്ടിൽ ചെയ്യേണ്ട ചില കാര്യങ്ങളെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറയുന്നത്. ഈ കാര്യങ്ങൾ നിങ്ങൾ വീട്ടിൽ ചെയ്തു കഴിഞ്ഞാൽ നിങ്ങളിപ്പോൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന സാമ്പത്തികപരമായിട്ടുള്ള എല്ലാ പ്രശ്നങ്ങൾക്കും മാറ്റമുണ്ടാകും. സാമ്പത്തിക പ്രശ്നങ്ങൾക്ക് മാത്രമല്ല കേട്ടോ, ദാമ്പത്യ ജീവിതത്തിൽ പൊരുത്തക്കേടുള്ളവർക്ക്, കുടുംബജീവിതത്തിൽ വിള്ളലുകൾ വീണവർക്ക്, അങ്ങനെ പലതരത്തിലുള്ള ബുദ്ധിമുട്ടുകളും പ്രയാസവും അനുഭവിക്കുന്നവരൊക്കെയും തന്നെ നാളത്തെ ദിവസം ലക്ഷ്മി ദേവിയെ മനസ്സറിഞ്ഞ് വിളിച്ചോളൂ. ദേവിയുടെ അനുഗ്രഹം നിങ്ങളുടെ മേൽ ചൊരിയും. നിങ്ങൾ അനുഭവിക്കുന്ന സകല കഷ്ടപ്പാടുകളും ദുഃഖദുരിതങ്ങളും ഇല്ലാതാകും. അപ്പൊ നമുക്ക് നോക്കാം എന്താണ് നിങ്ങൾ ചെയ്യേണ്ടത്, എങ്ങനെയാണ് നിങ്ങൾ ചെയ്യേണ്ടത് എന്നുള്ളതിനെ കുറിച്ച്. വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുന്നേ നിങ്ങൾ പുതിയതായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നത് എന്നുണ്ടെങ്കിൽ ദയവേത് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത് തന്നെ ഒരു കുഞ്ഞു ബെല്ലൈക്കൺ ഉണ്ട്, അതോടൊന്ന് പ്രസ് ചെയ്യുക. അതിൽ ഓൾ എന്നുള്ള ഓപ്ഷൻ സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ എൻ്റെ എല്ലാ വീഡിയോസിനും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടുന്നതായിരിക്കും. അപ്പൊ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഈശ്വരാനുഗ്രഹം നിറഞ്ഞു നിൽക്കുന്ന ഒരു ദിവസമാണ് മുപ്പെട്ട് വെള്ളി എന്ന് പറയുന്നത്. അപ്പൊ നാളത്തെ ദിവസം സന്ധ്യയ്ക്ക് നിലവിളക്ക് തെളിയിക്കുന്ന സമയത്ത് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടതും ചെയ്യേണ്ടതുമായിട്ടുള്ള ചില കാര്യങ്ങളെക്കുറിച്ച് ആദ്യം തന്നെ പറയാം. ഈ ദിവസം, അതായത് നാളത്തെ ദിവസം നിങ്ങൾ നിലവിളക്ക് തെളിയിക്കുന്ന സമയത്ത് അഞ്ച് തിരിയിട്ട് നിലവിളക്ക് കത്തിക്കാനായിട്ട് ശ്രമിക്കുക. നമ്മളെല്ലാവരും സന്ധ്യാസമയത്ത് രണ്ട് തിരിയിട്ടാണ് നിലവിളക്ക് തെളിയിക്കാറ് അല്ലെ? ഇനി ചില ആളുകൾ അഞ്ച് തിരിയിട്ട് തെളിയിക്കുന്നവരും ഉണ്ടാകും. അങ്ങനെയുള്ളവർക്ക് അങ്ങനെ തന്നെ തെളിയിക്കാം. ഇനി രണ്ട് തിരിയിട്ടാണ് നിങ്ങൾ സാധാരണയായിട്ട് തെളിയിക്കുന്നത് എന്നുണ്ടെങ്കിൽ നാളത്തെ ദിവസം ലക്ഷ്മി പ്രീതിക്കായിട്ട് നമുക്ക് സന്ധ്യാസമയത്ത് അഞ്ച് തിരിയിട്ട് നിലവിളക്ക് തെളിയിക്കാം. വിളക്കിന് മുൻപിലായിട്ട് മഹാലക്ഷ്മി ദേവിയുടെ ഒരു ഫോട്ടോ വെച്ച് പുഷ്പങ്ങൾ സമർപ്പിക്കുക. എല്ലാ വീട്ടിലും നിർബന്ധമായിട്ടും ഉണ്ടായിരിക്കേണ്ട ചിത്രങ്ങളിൽ ഒന്നാണ് മഹാലക്ഷ്മി ദേവിയുടെ ചിത്രം അല്ലെങ്കിൽ ഒരു വിഗ്രഹം. അപ്പൊ നിങ്ങളുടെ വീട്ടിൽ ഉണ്ടാകും എന്ന് പ്രതീക്ഷിക്കുന്നു. ഉണ്ടെങ്കിൽ ആ ഒരു നിലവിളക്കിന് മുന്നിലായിട്ട് ദേവിയുടെ ഫോട്ടോ വെച്ച് അത് നന്നായിട്ടൊന്ന് അലങ്കരിക്കുക.
നിലവിളക്കിന് തൊട്ടടുത്തായിട്ട് ജലം നിറച്ച കിണ്ടിയും വയ്ക്കണം. അത് മറന്നു പോകാനായിട്ട് പാടില്ല. ആ ജലത്തിൽ തുളസിപ്പൂക്കളും മുല്ലപ്പൂക്കളും വയ്ക്കുക. ഇനി മുല്ലപ്പൂക്കൾ ലഭ്യമല്ല എന്നുണ്ടെങ്കിൽ തുളസിയെങ്കിലും വയ്ക്കുക. നാളത്തെ ദിവസം വീട്ടിലെ സ്ത്രീകൾ കുളിച്ച് ശുദ്ധിയായി തലയിൽ മുല്ലപ്പൂ ചൂടി നിലവിളക്ക് തെളിയിക്കുന്നത് ഏറ്റവും ഐശ്വര്യപ്രദമാണെന്നാണ് പറയുന്നത്. കാരണം മുല്ലപ്പൂ എന്ന് പറയുന്നത് ലക്ഷ്മി ദേവിയുടെ ഇഷ്ടപുഷ്പങ്ങളിൽ ഒന്നാണ്. മുല്ല ചൂടി വിളക്ക് കത്തിക്കുന്ന സ്ത്രീകളെ ദേവി ഇരു കൈകളും നീട്ടി അനുഗ്രഹിക്കും എന്നുള്ളതാണ്. ഇനി നിലവിളക്കിന് മുൻപിൽ ഒരു താലത്തിൽ പച്ചരി നിരത്തുക. സമൃദ്ധി തോന്നിക്കും വിധമാണ് പച്ചരി താലത്തിൽ നിരത്തേണ്ടത്. അതിന്റെ മുകളിലായിട്ട് നമുക്ക് മൂന്നോ അഞ്ചോ കഷ്ണം ഉണക്കമഞ്ഞൾ വയ്ക്കണം. ഒരു കാരണവശാലും നമുക്ക് തോന്നിയ രീതിയിൽ വയ്ക്കാനായിട്ട് പാടില്ല. അതായത് സംഖ്യകൾ മാറ്റി വയ്ക്കാൻ പാടില്ല. നിർബന്ധമായിട്ടും ഒന്നുകിൽ മൂന്ന് കഷ്ണം മഞ്ഞൾ വയ്ക്കാം, അല്ല എന്നുണ്ടെങ്കിൽ അഞ്ച് കഷ്ണം മഞ്ഞൾ വയ്ക്കാം. അതിനുശേഷം വീട്ടിലെ അംഗങ്ങളുടെ എണ്ണമനുസരിച്ച് അത്രയും നാണയങ്ങൾ കൂടി താലത്തിലേക്ക് വയ്ക്കണം. ഉദാഹരണത്തിന് നിങ്ങളുടെ വീട്ടിലെ നാല് അംഗങ്ങളാണ് ഉള്ളത് എങ്കിൽ നാല് നാണയം വയ്ക്കുക. പത്ത് അംഗങ്ങളാണുള്ളത് എങ്കിൽ പത്ത് നാണയങ്ങൾ വയ്ക്കുക. ഓരോ നാണയങ്ങൾ വയ്ക്കുന്ന സമയത്തും ഓരോ അംഗങ്ങളെയും മനസ്സിൽ ധ്യാനിച്ചുകൊണ്ട് വേണം ഇത് വയ്ക്കാൻ. അതായത് അച്ഛൻ, അമ്മ, രണ്ട് മക്കളാണുള്ളത് എങ്കിൽ അമ്മയാണ് വയ്ക്കുന്നത് എങ്കിൽ അമ്മ ഓരോരുത്തരുടെ ഓരോ നാണയം എടുക്കുന്ന സമയത്തും ഓരോരുത്തരുടെ പേരും ആ വ്യക്തിയെയും ആലോചിച്ചുകൊണ്ട് വേണം ആ നാണയം വയ്ക്കാനായിട്ട്. നാണയം എത്ര ആൾക്കാരുണ്ടോ നിങ്ങളുടെ വീട്ടിൽ അതിനനുസരിച്ച് വയ്ക്കാവുന്നതാണ്. ഇനി ഒരു രൂപ നാണയം വയ്ക്കാം, രണ്ട് രൂപ നാണയം വെക്കാം, അഞ്ച് രൂപ നാണയം വയ്ക്കാം. നിങ്ങളുടെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ള ഏത് നാണയവും വയ്ക്കാവുന്നതാണ്. അപ്പൊ ഇത്രയും സാധനങ്ങൾ വെച്ച് കഴിഞ്ഞാൽ ആ താലം റെഡിയായി. ഇനി ആ താലം നമ്മൾ ലക്ഷ്മി ദേവിയുടെ ഫോട്ടോയുടെ മുന്നിലായിട്ട് വയ്ക്കുക. പറ്റുമെങ്കിൽ ദേവിയുടെ മുൻപിൽ ഒരു നെയ്വിളക്ക് കൂടി തെളിയിക്കാം. നെയ്വിളക്ക് തെളിയിക്കുക എന്ന് പറയുമ്പോൾ ഒരു മൺചിരാതെടുത്ത് അതിൽ നെയ്യൊഴിച്ച് തിരിയിട്ട് തെളിയിക്കുക. ഏറ്റവും ശുഭകരമായിട്ടുള്ള കാര്യമാണ്. അതിനുശേഷം മഹാലക്ഷ്മി ദേവിയെ മനസ്സിൽ ധ്യാനിച്ച് ദേവീ സ്തുതികളും മന്ത്രങ്ങളും ജപിക്കുക. ഓം ശ്രീം ശ്രീയേ നമഃ, ഓം ശ്രീം മഹാലക്ഷ്മിയേ നമഃ. ഈ രണ്ട് മന്ത്രങ്ങളും നൂറ്റിയെട്ട് തവണ വീതം നിങ്ങൾ ജപിച്ചു കഴിഞ്ഞാൽ സർവ്വ ഐശ്വര്യങ്ങളും നിങ്ങളിലേക്ക് വന്നു ചേരും എന്നുള്ളതാണ്. ഇനി ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം, നിങ്ങൾക്ക് നൂറ്റിയെട്ട് തവണ ജപിക്കാൻ സാധിക്കുന്നില്ല എങ്കിൽ കുറഞ്ഞത് പന്ത്രണ്ട് തവണയെങ്കിലും ജപിക്കാനായിട്ട് ശ്രദ്ധിക്കുക. തോന്നുന്നത് പോലെ കാര്യങ്ങൾ ചെയ്യാതിരിക്കുക. ഒന്നോ രണ്ടോ മൂന്നോ ഒക്കെ ജപിച്ച് നിർത്തുന്നതിന് പകരം ചെയ്യുകയാണ് എന്നുണ്ടെങ്കിൽ കുറഞ്ഞത് പന്ത്രണ്ട് തവണയെങ്കിലും ജപിക്കാനായിട്ടൊന്ന് ശ്രമിക്കുക. ശേഷം നിങ്ങളുടെ മനസ്സിലെ എല്ലാ വിഷമങ്ങളും സങ്കടങ്ങളും പ്രാർത്ഥനകളും ദേവിക്ക് സമർപ്പിക്കുകയും ചെയ്യുക. അതോടൊപ്പം തന്നെ നിങ്ങൾക്ക് നാളത്തെ ദിവസം ക്ഷേത്ര ദർശനവും ക്ഷേത്രത്തിൽ ലക്ഷ്മി ദേവിക്ക് ഭാഗ്യസൂക്തം കഴിപ്പിക്കുന്നതും ഏറ്റവും ഉത്തമമാണ്. അതുപോലെ തന്നെ മുപ്പെട്ടു വെള്ളി വ്രതം അനുഷ്ഠിക്കുന്നതും ഏറ്റവും ശ്രേഷ്ഠകരമായിട്ടുള്ള കാര്യമാണ്. മഹാലക്ഷ്മി പ്രീതിക്കായിട്ടുള്ള വ്രതമായതുകൊണ്ട് തന്നെ പൂർണ്ണ ഉപവാസത്തിന്റെ ആവശ്യമില്ല. പക്ഷെ അമിത ഭക്ഷണവും പാടില്ല. ദിവസം മുഴുവൻ ലക്ഷ്മി ദേവിയെയും ഗണപതി ഭഗവാനെയും സ്മരിക്കണം. ദാനധർമ്മങ്ങൾ നൽകുന്നത് ഏറ്റവും ഉത്തമമായിട്ടുള്ള കാര്യമാണ്.
ലക്ഷ്മി ഗണേശ പ്രീതികരമായിട്ടുള്ള വെളുത്ത വസ്ത്രങ്ങൾ, വെള്ളിയാഭരണങ്ങൾ എന്നിവ ധരിക്കണം. വ്രതദിനത്തില് രാവിലെ ബ്രഹ്മമുഹൂർത്തത്തിൽ തന്നെ എഴുന്നേൽക്കാനായിട്ട് ശ്രമിക്കുക. കുളിച്ച് ശുദ്ധമായ ശേഷം പൂജാമുറിയിൽ നിലവിളക്ക് കൊളുത്തി ഓം ഗം ഗണപതയേ നമഃ, ഓം ശ്രീ മഹാലക്ഷ്മിയേ നമഃ എന്നീ മന്ത്രങ്ങൾ നൂറ്റിയെട്ട് തവണ വീതം ജപിക്കുക. പ്രത്യേകം ശ്രദ്ധിക്കുക, രാവിലെ ബ്രഹ്മമുഹൂർത്തത്തിൽ എഴുന്നേൽക്കാൻ ബുദ്ധിമുട്ടുള്ളവര് സൂര്യോദയത്തിന് മുൻപായിട്ടെങ്കിലും എഴുന്നേൽക്കാൻ ശ്രമിക്കുക. അതാണ് ഉത്തമമായിട്ടുള്ള രീതി എന്ന് പറയുന്നത്. സാധാരണ ലക്ഷ്മി ദേവിയെയും ഗണപതി ഭഗവാനെയും പൂജിക്കാൻ മുപ്പെട്ട് വെള്ളി വ്രതമെടുക്കുന്നവർ അന്ന് ദേവിക്ക് വെളുത്ത പുഷ്പങ്ങളും ഗണപതിക്ക് കറുകമാലയും സമർപ്പിക്കും. അല്ലെങ്കിൽ ക്ഷേത്രത്തിലെ പുഷ്പാഞ്ജലി നടത്തി ഗണപതി ഹോമം, പാൽപ്പായസം എന്നിവ വഴിപാടായി നേദിക്കും. ഇതിൽ നിങ്ങളുടെ സ്വന്തം കഴിവിനൊത്ത് ചെയ്യുക. മുപ്പെട്ട് വെള്ളിയാഴ്ച ക്ഷേത്ര ദർശനം മുടക്കാൻ പാടില്ല എന്നാണ് പറയുന്നത്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് നാളത്തെ ദിവസം നിങ്ങൾ ചെയ്യേണ്ടത്. ഇനി ഒരു കാരണവശാലും ചെയ്യാൻ പാടില്ലാത്ത ചില കാര്യങ്ങൾ കൂടിയുണ്ട്. അതിൽ ഒന്നാമത്, വീട്ടിൽ കലഹങ്ങൾ ഉണ്ടാക്കാൻ പാടില്ല. നാളത്തെ ദിവസം ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ lakshmi devi നമ്മുടെ വീട്ടിലേക്ക് ഇറങ്ങി വരുന്ന, നമ്മുടെ വീട്ടിനുള്ളിലേക്ക് കടന്നു വരുന്ന ഒരു ദിവസമായിട്ടാണ് കണക്കാക്കുന്നത്. ദേവി നമ്മുടെ വീട്ടിലേക്ക് വരുന്ന സമയത്ത് നമ്മുടെ വീട് ഏറ്റവും ഐശ്വര്യത്തോടു കൂടിയായിരിക്കണം, സന്തോഷത്തോടെ ആയിരിക്കണം നമ്മൾ ദേവിയെ വരവേൽക്കേണ്ടത്. ഒരു കാരണവശാലും വഴക്കോ ബഹളമോ ഉണ്ടാക്കാനായിട്ട് പാടില്ല. വീട്ടിലെ നോൺ വെജ് ഭക്ഷണങ്ങൾ കുക്ക് ചെയ്യാനോ വീട്ടിലുള്ളവർ കഴിക്കാനോ പാടില്ല. ഇനി അതുപോലെ തന്നെ വീടും പരിസരവും ഇന്ന് തന്നെ എല്ലാവരും വൃത്തിയാക്കി വയ്ക്കാനായിട്ട് ശ്രദ്ധിക്കുക. മുഷിഞ്ഞ വസ്ത്രങ്ങൾ കൂട്ടിയിടുക, അതുപോലെ തന്നെ വീട് വൃത്തിഹീനമായിട്ടിടുക, അങ്ങനെയൊന്നും ചെയ്യാതിരിക്കുക. ഇനി വളരെയധികം ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം, നാളെ യാതൊരു കാരണവശാലും നിങ്ങളുടെ വീട്ടിൽ നിന്ന് ഒരു വസ്തുവും നിങ്ങൾ കടമായിട്ട് മറ്റൊരാൾക്ക് നൽകാനായിട്ട് പാടില്ല. അതുപോലെ മറ്റൊരാളുടെ കയ്യിൽ നിന്ന് നിങ്ങളും കടം വാങ്ങിക്കാതിരിക്കാനായിട്ടൊന്ന് ശ്രദ്ധിക്കുക. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് നാളത്തെ ദിവസം നിങ്ങൾ ശ്രദ്ധിക്കേണ്ടതും ചെയ്യേണ്ടതുമായിട്ടുള്ളത്. ഈ കാര്യങ്ങൾ നിങ്ങൾ ചെയ്യുകയാണ് എങ്കിൽ, ഈ പറഞ്ഞ കാര്യങ്ങൾ നിങ്ങൾ ഒഴിവാക്കുകയാണ് എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലക്ഷ്മി ദേവിയുടെ അനുഗ്രഹം നിങ്ങൾക്കുണ്ടാകും. lakshmi devi നിങ്ങളുടെ വീട്ടിൽ വന്ന് വസിക്കും. നിങ്ങളുടെ സകലമാന പ്രശ്നങ്ങളും ഇല്ലാതാകും. സർവ്വ ഐശ്വര്യങ്ങളും സമ്പൽ സമൃദ്ധിയും നിങ്ങളെ തേടിയെത്തും. അപ്പൊ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ കുറച്ചു പേർക്കെങ്കിലും ഉപകാരപ്രദമായി കാണും എന്ന് വിശ്വസിക്കുന്നു. ഇതുപോലുള്ള അറിവുകൾക്കായിട്ട് നമ്മുടെ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാം. വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്ത് മറ്റുള്ളവരിലേക്ക് എത്തിക്കാനും മറക്കരുത്. നിങ്ങൾക്ക് ഏതെങ്കിലും തരത്തിലുള്ള സംശയങ്ങളോ അഭിപ്രായങ്ങളോ നിർദ്ദേശങ്ങളോ ഇനി ഏതെങ്കിലും കാര്യങ്ങളെക്കുറിച്ച് അറിയാനുള്ള താല്പര്യമോ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമന്റ് ബോക്സ് വഴി അറിയിക്കാവുന്നതാണ്. നന്ദി.